വയനാട് ജില്ലയിൽ വന്യമൃഗശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ മൂന്ന് ജീവനുകളാണ് പൊലിഞ്ഞുപോയത്. വയനാടെങ്ങും ഇതിന്റെ പേരിൽ പ്രക്ഷോഭങ്ങൾ അലയടിക്കുകയാണ്. പനമരം ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആദിത്യ അവളുടെ പ്രതിഷേധം വേറിട്ട രീതിയിലാണ് രേഖപ്പെടുത്തിയത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വയനാട് ജില്ലയിൽ വന്യമൃഗശല്യത്തെ തുടർന്ന് മൂന്ന് ജീവനുകൾ പൊലിഞ്ഞതോടെ വന്യമൃഗങ്ങൾ മനുഷ്യനെ ആക്രമിക്കുന്നതിന്റെ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധേയമായിരിക്കുകയാണ് പനമരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ്സുകാരിയായ ആദിത്യ പ്രതീഷ്.
ഞാൻ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ആ ടൈമിലാണ് ഞങ്ങൾ ന്യൂസ് വെച്ച് കാണുന്നത്. 10-ാം ക്ലാസ് പഠിക്കുന്നൊരു മോളുള്ള ഏട്ടനെയാണ് ആന ചവിട്ടിക്കൊന്നത്. അത് കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് സങ്കടം ഉണ്ടാവുകയാണ്. ഇതിനെതിരെ വയനാട്ടുകാർ ഫുള്ള് പുൽപ്പള്ളിയിൽ പ്രക്ഷോഭിച്ചെങ്കിലും ഒരു കാര്യവും ഉണ്ടാകുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഇതുപോലെ തന്നെ അന്ന് കടുവ പിടിച്ച പ്രജീഷേട്ടന് വേണ്ടിയിട്ടാണെങ്കിലും ഒരുപാട് ആൾക്കാർ അതിനെതിരെ പ്രവർത്തിച്ചെങ്കിലും ഒന്നും ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ആ സാഹചര്യത്തിൽ എനിക്ക് തോന്നി, കുട്ടികളായിട്ട് ഇതിനെതിരെ എന്തെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ അധികൃതരുടെ മുന്നിലേക്ക് എത്തുമെന്ന ചിന്തയോട് കൂടിയിട്ടാണ് ഞാൻ ഈ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. ഇതിലൂടെ എന്തെങ്കിലുമൊക്കെ മാറ്റം വയനാടിന് കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. വയനാടിന്റെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് വളരെ മോശം തന്നെയാണ്. 5-ഓ 10-ഓ ലക്ഷം രൂപയാണ് സർക്കാർ ഇവിടുത്തെ ഓരോ ജീവനും വില കൊടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ ഓരോ ജീവനും വില നൽകിയിട്ട് വയനാടിനെ ഒരു സൂ ആക്കി ചിത്രീകരിക്കുകയാണോ എന്ന് എനിക്ക് നല്ല രീതിയിലുള്ള സംശയമുണ്ട്. ഇതിനെതിരെ ഞാൻ ഇനിയും പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് വരിക തന്നെ ചെയ്യും. Thank you.